അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും നൽകി അനുഗ്രഹിക്കട്ടെ. എന്താണ് എല്ലാവരുടെയും വിശേഷം? ചിരിച്ചുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് വൈബിൽ അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. ഈ അൽഹംദുലില്ലയുടെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ ഈ സദസ്സിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നല്ല പോസിറ്റിവിറ്റി നിറഞ്ഞ നെഗറ്റീവ് തോട്ട്സ് കടന്നു പോരാത്തൊരു ലൈഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ട് ഇസ്മുകളാണ്. അതായത് എന്തു പ്രതിസന്ധികൾക്കും പരിഹാരമാണ് അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന, ഇല്ലേ? അള്ളാഹുവിന് ധാരാളം പേരുകളുണ്ട്. അത്തരം പേരുകളിൽപ്പെട്ട ചില കാര്യങ്ങൾ ചിലതിനോട് ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പേരുകളുടെ മഹത്വം കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് മനസ്സിലാക്കാനും ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, എക്സാം എഴുതാൻ പോകുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങി എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ മുമ്പിലുള്ളത്, ആ പ്രശ്നങ്ങളൊക്കെ തീർത്തു തരുന്ന മനോഹരമായ ഇസ്മാണെന്ന് സ്വാലിഹീങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. എന്തിനേറെ ആദ്യത്തെ ഒരു ഇസ്മ, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശ് പോലും ഒന്ന് കുലുങ്ങുമെന്നാണ്. ആ അർശ് എന്താണത്? അള്ളാഹുവിൻ്റെ അത്ഭുതകരമായൊരു സൃഷ്ടിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നില്ലേ, അർശെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി ഈ ഭൂമിയെ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ വെച്ചാൽ അതൊരു മോതിരം പോലെയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ മരുഭൂമിയാണ് അർശ്. എങ്ങനെ ഒരു മരുഭൂമിയിൽ ഈ ഭൂമി മുഴുവൻ കൊണ്ടുവച്ചാൽ എത്ര ഉണ്ടാവുള്ളൂ? ഈ ഒരു മോതിരത്തിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ. ആ മരുഭൂമിയാണ് അർശ്. അപ്പം എത്ര വലുതായിരിക്കും അള്ളാഹുവിൻ്റെ അർശ്. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹു അത് കാണാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്നവരിൽ, അല്ലേ, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇവിടുത്തെ ഒരു ദിവസവും പോലെയല്ല അവിടുത്തെ ഒരു ദിവസം. 50,000 വർഷമാണ് അല്ലെങ്കിൽ 50,000 ദിവസമൊക്കെയാണ്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളില്ലേ. സുബ്ഹാനക യാ അള്ളാഹ്. ആ അത്രമേൽ ദൈർഘ്യമുള്ള ആ ദിവസങ്ങളിൽ, ദിനരാത്രങ്ങളിൽ സൂര്യൻ്റെ താപമേറ്റ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അർശിൻ്റെ തണൽ ലഭിക്കുമെന്നാണ്. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അർശിൻ്റെ തണലിങ്ങനെ നിൽക്കും. അപ്പം എത്ര വലുതായിരിക്കും അർശ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ അർശിൻ്റെ തണൽ ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ, ഈ ഇസ്മ ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അർശ് ഇങ്ങനെയൊന്ന് കുലുങ്ങുമെന്നാണ്. ആ സമയത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ മലക്കുകളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അർശ് ഇങ്ങനെ കുലുങ്ങുന്നത്? അള്ളാഹുവിനറിയാം. പടച്ചവനെ, അതിന്നാലിന്ന ഇസ്മ ചൊല്ലി നിന്നിലേക്ക് കൈ ഉയർത്തുന്ന നിൻ്റെ അടിമകൾ നിമിത്തമാണ്. എന്താണ് അവർ ചോദിക്കുന്നത്? ഇന്നാലിന്ന കാര്യമാണ്. ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മഹാരഥന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. നമ്മൾ വിചാരിച്ചാൽ ഒരു മരം പിടിച്ചു കുലുക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരു നല്ല മരം, കുലുക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാൽ? വേണ്ട, ഈത്തപ്പനെ പോയിട്ട് നമ്മൾ പിടിച്ച് കുലുക്കിയാൽ കുലുങ്ങും? കുലുങ്ങൂലല്ലോ, അല്ലേ? അങ്ങനെയുള്ള നമുക്ക് ഒരു ഇസ്മു കൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അർശിന് പോലും ഒന്നൊന്നൊന്ന് പ്രകമ്പനം കൊള്ളിക്കാൻ പറ്റുന്ന ഇസ്മാണത്രേ. സുബ്ഹാനല്ലാഹ്. ഈ ഇസ്മ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചിറകിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതാഗ്രഹം മുമ്പിലുണ്ടോ ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം എന്നുള്ളതാണ്. സുബ്ഹാനക യാ റബ്ബി. അപ്പോൾ എന്താഗ്രഹമുണ്ടെങ്കിലും അത് നിസ്കാരശേഷമാകട്ടെ, രാവിലെയോ വൈകുന്നേരം എപ്പോഴെങ്കിലും 15 തവണ ഈ ഇസ്മ. ഏതാണ് ആ ഇസ്മ? യാ മാലിക്കൽ മുൽക്കി, ശ്രദ്ധിക്കണം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്ക് ഇല്ലേ, എല്ലാ അധികാരികളുടെയും മുകളിലുള്ള ഏറ്റവും വലിയ രാജാധിരാജനായ റബ്ബേ, എല്ലാത്തിൻ്റെയും അധികാരി അവനാണ് ഇല്ലേ? ജിന്നിൻ്റെ, മനുഷ്യൻ്റെ, എല്ലാവരുടെയും ഇല്ലേ, ഈ ലോകത്തിൻ്റെ തന്നെ എല്ലാത്തിൻ്റെയും അധികാരിയായ റബ്ബുൽ ആലമീൻ, യാദൽ ജലാലി വൽ ഇക്റാം, മാന്യനും പ്രതാപിയുമായ അല്ലാഹ് സുബ്ഹാന. വ്യത്യസ്തമായ ഇസ്മുകൾ ഒരുമിച്ച് വരുന്ന മനോഹരമായ അസ്മാ. ഒന്നൊന്ന് ചിന്തി നോക്കിയേ. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. മറ്റൊരു ഇസ്മ, ഏത് പ്രാർത്ഥന നിങ്ങൾ നടത്തുമ്പോഴും ആ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നിങ്ങളുടെ ആവശ്യം ചോദിക്കുന്നതിന് മുൻപ് 17 പ്രാവശ്യം ഈ ഇസ്മ പതിവാക്കണം. എത്ര തവണയാണ്? 17 പ്രാവശ്യം. നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടോ? കച്ചവടത്തിൽ ബറക്കത്ത് വേണോ? എന്താവശ്യമാണെങ്കിലും അള്ളാഹിനോട് ചോദിച്ചു. ഈ ഇസ്മ എത്ര തവണ ചൊല്ലണം? 17 തവണ. അത് മാത്രമല്ല, ഈ ഇസ്മിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങാൻ, ആ കാര്യം ഭംഗിയായി കിട്ടാൻ, ഇപ്പോൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ എക്സാം എഴുതാൻ പോവുകയാണ്, ഇപ്പോൾ നമ്മുടെ പരീക്ഷക്കാലമല്ലേ, നമ്മുടെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് ഈ ഇസ്മ ചൊല്ലുക. എങ്ങനെ ചൊല്ലണം? ഈ വലത് കൈയിൻ്റെ ഈ കൈപ്പത്തി ഉണ്ടല്ലോ, ഈ കൈപ്പത്തി നമ്മുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കാം. വലത് കൈയിൻ്റെ കൈപ്പത്തി നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഈ ഇസ്മ ചൊല്ലുക. എത്ര തവണ? 5 തവണ. അപ്പോൾ ദുആയിൽ ആവശ്യം ചോദിക്കുന്നതിന് മുമ്പ് 17 തവണയും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് 5 തവണയും. അപ്പോൾ ഒരു കാര്യത്തിന് പോകുന്നതിന് മുമ്പ് ഹൃദയത്തിൽ കൈവച്ചിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് 5 തവണ ഈ ഇസ്മ ചൊല്ലുക എന്നുള്ളതാണ്. യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്. എന്താണ് ആ ഇസ്മ? യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്. ആ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരും എന്നുള്ളതാണ്. അപ്പോൾ പഠനത്തിന് പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, വീട് പണിയാൻ പോകുമ്പോൾ, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, എക്സാം എഴുതാൻ പോകുമ്പോൾ, ഇനി ഒരാളിൽ നിന്ന് കടം വാങ്ങാൻ പോകുമ്പോൾ, വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, അങ്ങനെ എന്ത് കാര്യവും ഹൈറലായി കിട്ടാൻ കൽബിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് അല്ലേ, യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്, ഐശ്വര്യവാനായ റബ്ബേ. അവൻ ഐശ്വര്യവാനാണ്. നമുക്ക് സമ്പത്ത് ആരെങ്കിലുമൊക്കെ തന്നിട്ട് വേണം അല്ലേ, അള്ളാഹ് തന്നിട്ട് വേണം, അള്ളാഹ്ക്ക് ആരെങ്കിലും കൊടുത്തിട്ട് വേണം. എല്ലാത്തിൽ നിന്നും അവൻ ഐശ്വര്യവാനാണ്. അവൻ തന്നാലല്ലാതെ നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അവൻ ഗനിയാണ്, മുഗനിയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ രണ്ട് ഇസ്മുകളും ഒരു 11 തവണ ചൊല്ലിയിട്ട് നമുക്കൊന്ന് ദുആ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആദ്യത്തെ ഇസ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا مالك الملك يا ذا الجلال والإكرام يا الله. يا غني يا مغني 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 يا الله. നമ്മൾ പതിവായി ചൊല്ലുന്ന നമ്മുടെ മൂന്ന് ദിക്കർ കൂടെ ചൊല്ലിയിട്ട് നമുക്ക് നേരക്കാം അല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ അല്ലാഹ്, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ വിശുദ്ധമായ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് മനസ്സിലുള്ള ലക്ഷ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. സങ്കടങ്ങളേറെയുണ്ട്, രക്ഷ നൽകണേ അല്ലാ.
ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. പരീക്ഷകളിൽ വിജയം നൽകണേ അല്ലാ. ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്നവരുണ്ട്, ബറക്കത്ത് ചൊരിയണേ അല്ലാ. അസുഖബാധിതർക്ക് ശമനം നൽകണേ അല്ലാ. വീട് നിർമ്മാണം ഏറ്റെടുത്തവർക്ക് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ കടബാധ്യതകൾ നീ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. പടച്ചവനെ, swabahul_khair കുടുംബത്തെ ഇതുപോലെ കുടുംബസമേതം അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ഈ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുള്ള സങ്കടങ്ങൾ അറിയുന്ന റബ്ബേ, ലാ തഅഖുദുഹു സിനതു വലാ നൗം, നിനക്കൊരു തൂങ്ങിയുറക്കം പോലുമില്ലല്ലോ അല്ലാ. പടച്ചവനെ, എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.